ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ അടുക്കളത്തോട്ടത്തിലെ പയറൊക്കെ ഏകദേശം കായ്ച്ച് വിളവെടുക്കാറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ നമ്മുടെ മുഞ്ഞ ശല്യത്തിനും ഉറുമ്പ് ശല്യത്തിനും ഒക്കെ എന്താണ് ചെയ്യുന്നതെന്നും അത് വരുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്നത് എന്താണെന്നും അതുപോലെ ഇതുപോലെ കായ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്ത വളങ്ങളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വള്ളിപ്പയർ, അതായത് മീറ്റർ പയറെന്നും അതുപോലെ പതിനെട്ട് മണിയെന്നൊക്കെ പറയും. ഇത് വലിപ്പമുള്ള ടൈപ്പ് പയറാണ്. അപ്പോൾ ഇതൊരു മൂന്ന് നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു തോരൻ വെക്കാനുള്ളത് ആകും. അത്രയ്ക്ക് തന്നെ വലിപ്പമുള്ള പയറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുന്നൊരു രോഗമാണല്ലോ മുഞ്ഞയുടെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യം. ഇതൊക്കെ വന്ന് പെട്ടാൽ തന്നെ നമ്മുടെ പയറ് എന്താണേലും മുരടിച്ച് പോവും, പിന്നെ കായ ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ പയറെ തന്നെയാണേലും തണ്ടേലും പയറേലും ഒക്കെ ഇത് വന്ന് പറ്റി പിടിച്ചിരിക്കും. പിന്നെ ഒരു രക്ഷയില്ല, നമ്മൾ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ പയറ് ഞാനെന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ ഞാനൊരു കമ്പൊക്കെ കുത്തി കൊടുത്ത് ആ കമ്പേ കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മുടെ പിന്നെ വേപ്പെണ്ണയും പിന്നെ അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെയുള്ള മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുവേ. പിന്നെ അതുപോലെ കൊടുക്കുന്ന ഒരെണ്ണമാണ് നമ്മുടെ കായം. അതായത് നമ്മൾ കറി വെക്കാനൊക്കെ അടുക്കളയിൽ എടുക്കുന്ന കായം ഉണ്ടല്ലോ, ആ കായം നമ്മൾ ഒരു കപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒരു ഇത്തിരി കായവും ഇട്ട് അതുപോലെ ഒരു കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ തണ്ടിലും ഇലകളിലും ചുവട്ടിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ആകെ തടത്തിലൊരു മൂന്ന് പയറ് മാത്രമേ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒന്ന് രണ്ട് ചീരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത് പെട്ടെന്ന് വിളവെടുക്കുന്നതായതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ കണ്ടോ, ആ മൂന്നെണ്ണവും നല്ലതുപോലെ നല്ലതുപോലെ വളർന്നു വന്നു, ഒന്നും ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, എല്ലാം നിലത്ത് മുട്ടിക്കിടക്കുന്ന ടൈപ്പ്, അത്രയ്ക്ക് വലിപ്പമുള്ള പയറാണ്. അപ്പോൾ ഞാനെന്താണെന്ന് വെച്ചാൽ ആദ്യം ഉണ്ടാകുന്ന പയറൊന്നും ഞാൻ പറിച്ചെടുക്കാറില്ല. അപ്പോൾ അതെന്ന് വെച്ചാൽ ആദ്യം നല്ല കരുത്തോടുകൂടി നല്ല ഉഷാറും പയറും എല്ലാ ഇതിലും പിന്നെ പയറുമണി ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ അങ്ങനെയുള്ള ഫസ്റ്റ് ഉണ്ടാകുന്ന പയറൊന്നും ഞാൻ വിളവെടുക്കാതെ അവിടെ നമുക്ക് വിത്തിന് വേണ്ടി, അതായത് ഇത് കണ്ടോ ഏകദേശം എൻ്റെ പകുതി വലിപ്പത്തോളം തന്നെ ഉണ്ട്, അത്രയും വലിപ്പമുള്ള പയറാണ്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ അടുത്ത വർഷത്തേക്കുള്ള വിത്തിന് വെക്കും. അപ്പോൾ നമുക്ക് അടുത്ത വർഷം വിത്ത് അന്വേഷിച്ച് എങ്ങും പോവുകയും വേണ്ട, നമുക്കൊരുപാട് ചുവട് നടുകയും ചെയ്യാം. അങ്ങനെ ഇതൊക്കെ ഞാൻ ഏകദേശം വിത്തിന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, നല്ല വലിപ്പമുള്ള. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുമ്പം, നമ്മളിപ്പോൾ രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണ് നമ്മൾ നനച്ച് കൊടുക്കുന്നതെന്ന് ആ നനച്ച് കൊടുക്കുന്ന ടൈമിൽ നമുക്കുണ്ടല്ലോ ഇതിൻ്റെ തണ്ട് വഴി ഒന്ന് സ്പ്രേ ചെയ്ത് വെള്ളം നമ്മൾ പൈപ്പ് വഴിയാണെങ്കിലോ അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ തണ്ട് വഴിയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് മുഞ്ഞയുടെയും ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാക്കാൻ പറ്റും. ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക, ഒത്തിരി പയറ് ഞാൻ ഇതിൽ നിന്ന് പറിച്ചെടുത്തതുമാണ്. അപ്പോൾ അത്യാവശ്യം തോരൻ വെക്കാനൊക്കെ വരുമ്പോൾ ഓടിപ്പോയി പറിക്കും. അങ്ങനെ പിന്നെ പിന്നെ ഉണ്ടാവുന്നുമുണ്ട്.
അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ കടലപ്പിണ്ണാക്കും പച്ച ചാണകം ഉണ്ടെങ്കിൽ പച്ച ചാണകവും വേപ്പിൻ പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട് വഴി നമ്മൾ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി പച്ചച്ചാണകം ഇല്ലാണ്ട് കഞ്ഞിവെള്ളത്തിൽ വെച്ച് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാരം, ഞാൻ ചാരം എല്ലാവരും പയറിന് ചാരം ഇട്ട് കൊടുക്കുന്നു, പക്ഷേ ഞാൻ ചാരം നേരിട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാറില്ല. ചാരം ഞാനെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ ഇത്തിരി ചാരമേ എടുക്കാറുള്ളൂ. എന്നിട്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട് വഴി ഞാൻ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം നമ്മുടെ കയ്യിലെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ, അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുഞ്ഞയൊക്കെ വന്നിട്ട് ചെയ്യുന്നതിലും നല്ലത് നമ്മൾ വരുന്നതിന് മുമ്പേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. വന്ന് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പയറും പോകും, നമ്മുടെ ചെടിയും എല്ലാം പാടേ നശിച്ചു പോകും. അപ്പോൾ വരുന്നതിന് മുമ്പ് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. Okay, thank you.